പ്രാചീനമായ ഒരു മനോഹര സങ്കല്പം, ഒരു കുടുംബ ബന്ധസങ്കല്പം, ഒരു ദാമ്പത്യ ബന്ധസങ്കല്പം, ഒരു ദാമ്പത്യ താതാത്മ്യത്തിൻ്റെ സങ്കല്പം, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഒരു ഐകാത്മ്യം, രണ്ട് വ്യക്തികളുടെ അദ്വൈതത്തിൻ്റെ ഒരു സാത്മ്യം ദമയന്തിയുടെ രസനയിൽ നിന്നാണ് വരുന്നത്. പുരുഷന്മാരാരുമല്ല അത് പറഞ്ഞത്. സ്ത്രീ ദുഃഖത്തിൽ പുരുഷൻ്റെ ദിവ്യൌഷധമായിരിക്കും എന്ന് ദമയന്തി പറഞ്ഞു. ഇത് നാം സാഹിത്യമായ സാഹിത്യമൊക്കെയും പരതി നോക്കിയാൽ ഇങ്ങനൊരു വാക്യം കാണില്ല. ദാമ്പത്യബന്ധത്തിൻ്റെ ഉറപ്പാണ്, അതിൻ്റെ ദാർഢ്യമാണ് കുടുംബ ബന്ധത്തിൻ്റെ ദാർഢ്യം. കുടുംബ ബന്ധത്തിൻ്റെ ദാർഢ്യമാണ് സമൂഹബന്ധത്തിൻ്റെ ദാർഢ്യം. സമൂഹബന്ധത്തിൻ്റെ ദാർഢ്യമാണ് ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ബന്ധത്തിൻ്റെ പരമമായ ദാർഢ്യം. അല്ലാതെ ഒന്നിലും അത് രാഷ്ട്രീയമായ ആദർശങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ബന്ധത്തെ ഉറപ്പിച്ചു നിർത്താൻ സാധ്യമല്ല. അതിൽ അങ്ങനെ ഒരു ബന്ധദാർഢ്യത്തിൻ്റെ സൗധം പണിഞ്ഞുയർത്താൻ സാധ്യമല്ല. രാഷ്ട്രീയമായ സിദ്ധാന്തങ്ങളുടെ, അത് എത്ര യുക്തിപൂർവമായിരുന്നാലും രാഷ്ട്രീയമായ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ബന്ധം പണിതുയർത്താൻ സാധ്യമല്ല. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ, ദാമ്പത്യ ബന്ധത്തിൻ്റെ, സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ, ദമ്പതി പ്രണയത്തിൻ്റെ, ഭാര്യാഭർത്തൃ സ്നേഹത്തിൻ്റെ ആദിമമായ ഒരു ബന്ധവാചകം, ആദിമമായ ഒരു ബന്ധത്തിൻ്റെ കരിമരുന്ന് ആണ് അവിടെ പ്രയോഗിച്ചിട്ടത്. ഇത് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒരാശയമായി നമ്മുടെ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ അന്തർഭവിച്ച് കിടക്കുന്നു, ആരും അറിയാതെ. ഇപ്പോൾ വളരെ പിണങ്ങി നിൽക്കുന്നവരാണെങ്കിലും ഭർത്താവിന് അസുഖമാണെന്ന് പറഞ്ഞാൽ അവരെരിവരിക്കൊള്ളും. സ്ത്രീ തിരിച്ചുണ്ടാവും, ഉണ്ടാവണം, ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുന്നുണ്ടാവും. ഒരുപാട് വ്യത്യാസം വന്നുപോയില്ലേ? കലിയുഗത്തിലെ കാര്യം പറഞ്ഞില്ലേ, ദാമ്പത്യത്തെ അഭിരുചിർഹേതു. ദാമ്പത്യ ബന്ധം ഉറപ്പിച്ച് നിർത്തുന്നത് സ്ത്രീക്കും പുരുഷനും അന്യോന്യം ഉള്ള ലൈംഗിക താല്പര്യം കൊണ്ടാണെന്നാണ് ആദ്യത്തെ പാദത്തിൻ്റെ അർത്ഥം. ഇത് വലിയ മഹർഷി പറയുന്നതാണ്, വ്യാസനേക്കാളും വലിയ മഹർഷി. അതായത് ജ്ഞാനോദയം ഉണ്ടായിട്ട് അദ്ദേഹം പിന്നെ ഭൂമിയിൽ ജീവിച്ചില്ല. ജ്ഞാനോദയം ഉണ്ടായിട്ടും ഭൂമിയിൽ ജീവിച്ച ആളാണ് വ്യാസൻ. ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ച വ്യാസനേക്കാളും മഹാനാണ് വ്യാസൻ്റെ പുത്രനായ ശ്രീശുകൻ എന്നാണ് സങ്കല്പിച്ചിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞതാണ്, ദാമ്പത്യേ അഭിരുചിർ ഹേതുഹു, ദാമ്പത്യത്തിന് അവരുടെ രുചിയാണ്, ആപ്റ്റിറ്റ്യൂഡെന്നല്ല അഭിരുചിയുടെ അർത്ഥം,
അതും പരസ്പരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ രുചിയാണ്, അഭിരുചിയാണ്.
ഉള്ള അഭിരുചിയാണ്, അന്യോന്യമുള്ള അഭിരുചിർ ഹേതുഹു, അതിൻ്റെ അടിസ്ഥാന കാരണം, മൗലിക കാരണം അതാണ്. മായൈവ വ്യാവഹാരികേ, കലികാലത്തിൽ എല്ലാ ബന്ധങ്ങളും മനുഷ്യബന്ധങ്ങളും കാപട്യം നിറഞ്ഞതായിരിക്കും. മായൈവ, മായ തന്നെയാണ്. എവിടെ നോക്കിയാലും നമുക്കത് കാണാമല്ലോ, ഇപ്പോൾ എവിടെ നോക്കിയാലും കാണാം. ഇതാണ് ചിന്തയുടെ സയൻറ്റിഫിക് ഡിറ്റർമിനിസം എന്ന് പറയുന്നതാണിത്. എന്താണെങ്കിലും കലികാലത്ത് ജീവിച്ചിട്ടില്ലല്ലോ ശ്രീശുകൻ, നമ്മുടെ കാലത്ത് ജീവിച്ചിട്ടില്ല. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പായിരുന്നു. ബ്രിട്ടീഷുകാർ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലോ ഇന്ത്യ. അതുവരെ ഇവിടെ ഇന്ത്യ ഉണ്ടായിരുന്നില്ലല്ലോ.
ഈ കലൗ സംഘേ ബലം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹമാണോ?
അതെ, കലികാലത്ത് ആണം സംഘടനകളിലൂടെ മനുഷ്യന് ബലം പ്രകടിപ്പിക്കാൻ സാധിക്കും.
സംഘമാണ്, യൂണിയൻ is strength എന്നുള്ള
അപ്പോൾ എല്ലാത്തിനും, കച്ചവടത്തിലായാലും ഈ വേവിച്ച് വിൽക്കുന്ന സാധനങ്ങളിലായാലും മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലായാലും ഭരണാധിപനും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തിലായാലും, ഭരണാധിപനെ കളിപ്പിക്കണമെന്ന് ജനങ്ങൾ, ജനങ്ങളെ കളിപ്പിക്കണമെന്ന് ഭരണാധിപൻ, ജനപ്രതിനിധിയെ കളിപ്പിക്കണമെന്ന് ജനങ്ങൾ, ജനങ്ങളെ കളിപ്പിക്കണമെന്ന് ജനപ്രതിനിധി, വായനക്കാരെ കളിപ്പിക്കണമെന്ന് പത്രക്കാരെ, പത്രക്കാരെ കളിപ്പിക്കണമെന്ന് വായനക്കാർ, വായനക്കാരുടെ ദുർബലമായ വികാരങ്ങളെ ചൂഷണം ചെയ്യണമെന്ന് സാഹിത്യകാരന്മാർ, സാഹിത്യകാരന്മാരെ ബഹുമാനിക്കരുതെന്ന് വായനക്കാർ.
എഴുത്തുകാരൻ മാത്രമേ.
സാഹിത്യകാരന്മാർക്ക് ഒരു തരത്തിലുള്ള അവാർഡ് കൊടുക്കുന്നു, പല സാഹിത്യകാരന്മാർക്ക് അവാർഡ് കൊടുക്കുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അത് ചില മുറുമുറുക്കൽ കേൾക്കുമ്പോൾ നമുക്കറിയാം. ഇങ്ങനെ അന്യോന്യം, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അന്യോന്യം പാരവയ്ക്കുന്ന സാമൂഹികമായ ബന്ധങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്. എന്തൊരു സത്യസന്ധമായ ഭാവിയെ കണ്ടുകൊണ്ടുള്ള, ഭാവിയെ ഒറ്റിപ്പിടിക്കുന്ന, ഭാവിയെ എയ്തു പിടിക്കുന്ന, ഭാവിയെ തൻ്റെ വർത്തമാനകാലത്തിൻ്റെ തൻ്റെ സാന്നിധ്യത്തിൻ്റെ തൻ്റെ ചിന്തയുടെ നേത്രങ്ങളിൽ ഭാവിയുടെ ചിത്രം കണ്ടുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. വലിയ ദീർഘദർശിയാണ്. വളരെ കാലമൊന്നും അദ്ദേഹം ഭൂമിയിൽ ജീവിച്ചിരുന്നില്ലെങ്കിൽ, അദ്ദേഹം ജീവിച്ചിരുന്നോ എന്നുള്ളത് തന്നെ സംശയമാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പിന്നീട് ആരെങ്കിലും എഴുതിയതാവാനാണ് സാധ്യത ഭാഗവതം എന്നുള്ള പേരിൽ. കാരണം സത്യവതി കാട്ടിൽ പോയി മരിക്കുന്നതിന് മുമ്പേ ഇദ്ദേഹം പോയിരിക്കുന്നു.
വ്യാസൻ സത്യവതിയോടും അംബികയോടും അംബാലികയോടും പറയും, ചൂത് നടന്നു കഴിഞ്ഞപ്പോൾ വലിയ ദുർനിമിത്തങ്ങൾ, ആകാശത്തിൽ നിന്ന് ചോര പെയ്യുന്നു, പശുക്കൾ കഴുത കരയുന്നത് പോലെ കരയുന്നു, ഇങ്ങനെ അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. കാർമേഘമില്ലാതെ മഴ പെയ്യുന്നു, അതും അഗ്നിഹോത്രശാലയുടെ അടുത്ത്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു സത്യവതി വ്യാസനോട്. അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഈ ചൂതുകളി മുഖാന്തരം 13 വർഷങ്ങൾക്ക് ശേഷം ഈ കുരുവംശം ഒന്നാകെ നശിച്ചു പോകും. അതിൻ്റെ സൂചനകളാണ് ഈ കാണുന്ന അപശകുനങ്ങളെല്ലാം, ദുർനിമിത്തങ്ങളെല്ലാം. അതുകൊണ്ട് ആ നാശം കാണാൻ ഇവിടെ ജീവിച്ചിരിക്കണമെന്ന് അമ്മയ്ക്ക് താല്പര്യമുണ്ടോ? അമ്മയുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും തമ്മിൽ കലഹിച്ച് അന്യോന്യം നശിപ്പിച്ച്, രാജ്യത്തെയും നശിപ്പിച്ച്, കുലത്തെയും നശിപ്പിച്ച്, രാഷ്ട്രത്തെയും നശിപ്പിച്ച്, ലോകത്തെയും നശിപ്പിക്കുന്ന അതിദാരുണമായ കാഴ്ച കാണാൻ അമ്മയ്ക്ക് താല്പര്യമുണ്ടോ? ഇല്ല. എങ്കിൽ കാട്ടിൽ പോയി തപസ് ചെയ്ത് മരിക്കുക എന്ന് പറഞ്ഞു. മകൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശമാണേ. അതാണ് ജീവിതത്തിൻ്റെ നിർദാക്ഷിണ്യമായ സത്യസന്ധതയാണ്. ജീവിതത്തിൻ്റെ നിർദാക്ഷിണ്യമായ, ജീവിതത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത സത്യസന്ധതയെ നിസ്സംഗനായ ഒരു പുത്രൻ അമ്മയുടെ മുമ്പിൽ വരച്ച് കാട്ടിക്കൊടുക്കുകയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് നല്ലത് കാട്ടിൽ പോയി തപസ് ചെയ്ത് മരിക്കുന്നതാണ്. സത്യവതിയും അംബികയും അംബാലികയും അങ്ങനെ കാട്ടിൽ പോയി തപസ് ചെയ്ത് മരിച്ചു. ദുർവിധി എന്ന് നമുക്ക് തോന്നാവുന്നതാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തെ പിന്നീട് വന്ന വിദേശികൾക്കും അതിനെതിരായ സ്വദേശികൾക്കും നശിപ്പിക്കാൻ വയ്യാത്ത വിധത്തിൽ, നാം എത്ര തള്ളിക്കളഞ്ഞാലും നമ്മെ കാർന്നു പിടിക്കത്തക്ക വിധത്തിൽ ഒരു മഹാരാഷ്ട്രത്തിൻ്റെ സംസ്കാരം സ്ഥാപിച്ചിട്ടിരിക്കുന്ന വ്യക്തിയെ മകനായി സിദ്ധിച്ച അമ്മയ്ക്ക് വന്ന ഒരു ദുരന്തമാണ്. വിവാഹം കഴിച്ചു കൊണ്ടുപോയ കൊട്ടാരത്തിൽ അവർക്ക് ജീവിക്കാൻ പറ്റാതെ വന്നു. വിവാഹം കഴിച്ചു കൊണ്ടുപോയ കൊട്ടാരത്തിൽ നിന്ന്, അവരുടേതായ വീട്ടിൽ നിന്ന്, കൊട്ടാരം കൊട്ടാരമാണെങ്കിലും കൊട്ടാരത്തിൽ എന്തുണ്ട്? ഒരു സാധാരണ വീടുമുണ്ട് കൊട്ടാരത്തിൽ. കൊട്ടാരത്തിൻ്റെ പ്രൗഢികളെല്ലാം അഴിച്ചു മാറ്റി വെച്ചാൽ കൊട്ടാരം എന്തും കൂടിയായിരിക്കും. അത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ താമസിക്കാൻ വയ്യാതെ, അവരുടെ മക്കളുടെ മക്കളുടെ അക്രമം കൊണ്ട് ആ കുടുംബത്തിൽ താമസിക്കാൻ വയ്യാതെ അന്ത്യകാലത്ത് കാട്ടിൽ പോയി കിടന്ന്, ഭർത്താവ് നേരത്തെ മരിച്ചു പോയിട്ട് അന്ത്യകാലത്ത് കാട്ടിൽ പോയി കിടന്ന് മരിക്കേണ്ടി വന്ന്, അങ്ങനെ പോയി കിടന്ന് മരിക്കാൻ ഉപദേശിക്കുന്നതോ അവരുടെ ഓമനപുത്രനും.
എന്താണ് അദ്ദേഹത്തിൻ്റെ നിസ്സംഗത എന്ന് ആലോചിച്ച് നോക്കണം. ഏത് തരത്തിലുള്ള സത്യസന്ധതയോടെയാണ് അദ്ദേഹം മനുഷ്യബന്ധങ്ങളെ സമീപിക്കുന്നത് എന്ന് സങ്കല്പിച്ച് നോക്കണം. ഭീകരമായ സത്യസന്ധതയാണ്, ഞെട്ടിപ്പിക്കുന്ന സത്യസന്ധതയാണ്, ഒരു സ്വാർത്ഥതയും കാണിക്കാത്ത നിസ്വാർത്ഥമായ സത്യസന്ധതയാണ്. അല്ലെങ്കിൽ അമ്മ എൻ്റെ കൂടെ പോരെ, ബദരിയാശ്രമത്തിൽ താമസിക്കാം, ബദരിയാശ്രമത്തിൽ ഞാൻ അമ്മയ്ക്ക് ചാമ അരി കഞ്ഞി ഉണ്ടാക്കി തരാം, ഓടലെണ്ണ കൊണ്ട് കുളിപ്പിക്കാം, ഓടലെണ്ണ തേച്ച് വാദത്തിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റാം എന്നല്ല പറയുന്നത്. തപസ് ചെയ്ത് കാട്ടിൽ പോയി കിടന്ന് മരിക്കാനാണ്. ഇതിനു മുമ്പേ ശ്രീശുകൻ ഉടലോടെ സ്വർഗം പോയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം നാം ഇന്ന് കാണുന്ന മഹാഭാഗവതം അദ്ദേഹം രചിച്ചിരിക്കാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ മഹാഭാഗവതം രചിക്കത്തക്ക യോഗ്യതയുള്ള ഒരാളുടെ പേരിൽ
ആരോപിച്ചിരുന്നു.
അദ്ദേഹത്തിന് തുല്യനായ മറ്റാരോ രചിച്ചിട്ടുള്ളതാവണം അത്. എന്തായാലും ആ വീക്ഷണം, ആ കാഴ്ച, ആ ദീർഘദർശനം നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആ ദീർഘദർശനം ചെയ്ത ആ വ്യാസതുല്യനായ ശ്രീശുഖ തുല്യനായ ആ ഋഷി പേരുകൊണ്ട് തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്താതെ അജ്ഞാത വളരെ പ്രസിദ്ധനായ ഒരാളുടെ പേരിൻ്റെ അകത്ത്, പ്രസിദ്ധനായ ഒരു ഋഷിയുടെ പേരിൻ്റെ അകത്ത് കയറി, അതിൻ്റെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി വാതിലടച്ചിരുന്നു കൊണ്ട് ദീർഘദർശനം ചെയ്തിരിക്കുകയാണ്. മനുഷ്യൻ്റെ ഭീതിതമായ ഭാവിയെ, മനുഷ്യ ജീവിതത്തിൻ്റെ ദുഷ്പരിണാമത്തെ സങ്കല്പിച്ചിരിക്കുകയാണ്. മായൈവ വ്യാവഹാരികേ. നമ്മുടെ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെയും നെറ്റിക്ക് എഴുതി ഒട്ടിക്കേണ്ടതാണ് ഈ ശ്ലോകം. എല്ലാവരും എല്ലാവർക്കും എതിരായിട്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചിരിച്ചുകൊണ്ട്. എവിടെ ചെന്നാലും അനുഭവം അതാണ്. നമ്മളൊരു ഓഫീസിൽ ചെന്നാൽ എന്താണ് അനുഭവം? ആ ഫയൽ വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല. അതോടൊപ്പം അത് നിങ്ങൾ ആദ്യം കൊടുത്തിടത്ത് ഇങ്ങോട്ട് അയച്ചിട്ടില്ല. അവിടെ ചെന്ന് നോക്കുമ്പോൾ അയച്ചിട്ടുണ്ട്, ഇത് നമ്പർ തരാം. ആ നമ്പരും കൊണ്ടിട്ട് വരുമ്പോൾ പക്ഷേ ഇവിടെ കിട്ടിയിട്ടില്ല, അവിടെ കിട്ടിയിട്ടുണ്ട്. മായൈവ വ്യാവഹാരികേ. ജനങ്ങളോടൊന്ന് പറയും, മനസ്സിലൊന്ന് വിചാരിക്കും, ജനങ്ങളോട് വേറൊന്ന് പറയും. തമ്മിൽ തല്ലാണ് പാർട്ടികൾ തമ്മിൽ. എന്നിട്ട് പറയും, ഞങ്ങൾ തമ്മിൽ ഇതൊക്കെ പത്രങ്ങളുടെ സൃഷ്ടിയാണ്,
മാധ്യമങ്ങളുടെ
മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല എന്ന് പറയും. മായൈവ വ്യാവഹാരികേ.
ഈ ശുകൻ്റെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. വ്യാസൻ 4 മക്കളാണല്ലോ, ധൃതരാഷ്ട്രർ, പാണ്ഡു, വിദുരർ, ശുകൻ. ഇത് ഈ ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ അവയെ പ്രതിനിധാനം ചെയ്യുന്നവരായിട്ട് ഒരു സങ്കല്പം
എന്ന് പറയത്തക്ക വേദാന്തപരമായ നാഡീബന്ധം, നാഭി നാളബന്ധം അവർ തമ്മിലില്ല.
ഇല്ലേ? പക്ഷേ ഈ ധൃതരാഷ്ട്രർ ഈ അർത്ഥത്തിൻ്റെ പ്രതീകവും പാണ്ഡു കാമത്തിൻ്റെ തല പോയാലും സാരമില്ല എന്നല്ലേ, അപ്പം കാമത്തിൻ്റെ പ്രതീകമായിട്ടും പിന്നെ മോക്ഷത്തിൻ്റെ പ്രതീകമായിട്ട് ശുകനും ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ട് വിദുരരും, അങ്ങനെ നാല് പുരുഷാർത്ഥങ്ങളുടെ പ്രതീകങ്ങളാണ് ഇത്. ഞാൻ പറഞ്ഞു കേട്ടതാണോ ഞാൻ തന്നെ ചിന്തിച്ച് ഉണ്ടായതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ന് അത് അങ്ങനെ ധാരണ അതിനെപ്പറ്റി മാഷ്
എന്തായാലും അങ്ങനൊരു ധാരണ മനസ്സിൽ കിടക്കുന്നു. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പരിഗണിക്കാവുന്നൊരാശയമാണ്.
എന്തോ എനിക്കങ്ങനെ ഒരു തോന്നൽ, അത് എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആലോചിച്ച് നോക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നു.
പരിഗണനീയമായ ഒരു ആശയമാണെന്ന് പറയാം. പക്ഷെ അതങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ, അത് നമ്മൾ വികസിപ്പിച്ചെടുത്താൽ അതിന് ശാസ്ത്രസമ്മതി കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അപ്പം ഇതെല്ലാം വിവിധ സ്ത്രീകളിലാണ്.
അതെ, ക്ഷേത്രങ്ങൾ വ്യത്യസ്തങ്ങളാണ്.
വിവിധ വ്യത്യസ്ത ക്ഷേത്രങ്ങളിൽ ജനിതന്മാരാകയാൽ അതെങ്ങനെ വരുമെന്നുള്ളത്, കാരണം അങ്ങനെ നമ്മളൊരു പ്രരൂപകൽപ്പന ചെയ്താൽ ആ പ്രരൂപകൽപ്പന അതിൻ്റെ ആദി മധ്യാന്ത പൊരുത്തത്തോടുകൂടി നമുക്ക് വികസിപ്പിച്ച് കൊണ്ടുപോയി അതിൻ്റെ അന്ത്യത്തിൽ എത്തിക്കാൻ സാധിക്കണം.
ആ ശുകനെ കിട്ടിയപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടായത്.
ശുകനെ സംബന്ധിച്ച് ശുകനാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ.
പുത്രൻ, ശരിക്കുള്ള പുത്രൻ ശുകനേ ഉള്ളൂ.
പുത്രൻ അതാണ്, ശുകൻ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊന്നും പുത്രനായി അദ്ദേഹം തന്നെ ഗണിച്ചിട്ടില്ല. അത് കേവലം ഔദ്യോഗിക സന്തതികളാണ്. അമ്മയുടെ നിർബന്ധപ്രകാരവും വംശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അന്യവംശത്തിൽ വന്ന് അദ്ദേഹം ഉൽപ്പാദിപ്പിച്ച സന്തതികളാണ്. ആ സമയത്തും അദ്ദേഹം ശിവനെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് പുത്രന്മാരിലൊരു പുത്രനെ വേണം എന്ന് പറഞ്ഞു, എൻ്റെ പാരമ്പര്യം നിലനിർത്താൻ. അപ്പോൾ ഇവരാരും പാരമ്പര്യം നിലനിർത്തുകയില്ല.
ഓ, അങ്ങനെ കിട്ടിയതാ
ഒരാൾ ശൂദ്രനാണ്,
വിദുരർ.
വിദുരർ ജ്ഞാനിയാണ്, പക്ഷേ ശൂദ്രനായിപ്പോയി. പിന്നെ ഒരാൾ, പിന്നെ രണ്ടുപേരും ക്ഷത്രിയന്മാരാണ്. അതിലൊരാൾ രോഗിയാണ്, അയാൾക്ക് കണ്ണ് കാണാമായിരുന്നത് കൊണ്ട് രാജ്യം ഭരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരാൾ അന്ധനുമാണ്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ധർമ്മബോധം ധൃതരാഷ്ട്രയേക്കാൾ ഉണ്ടായിരുന്നത് പാണ്ഡുവിനാണ്. ധൃതരാഷ്ട്രയേക്കാളല്ല, പാണ്ഡു ധർമ്മം ലംഘിച്ചിട്ടേയില്ല തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും. മറ്റേ കാമം സാധുവായ കാമമാണ്, അത് അന്ധമായ കാമമല്ല. അന്യ സ്ത്രീയിലേക്ക് കാമം പാഞ്ഞു പോകുമ്പോഴാണ് അത് അസാധുവായ അധാർമികമായ കാമമാകുന്നത്. ഇപ്പോൾ പാണ്ഡുവിന് മാദ്രിയോട് തോന്നിയ കാമം അധാർമികമായ കാമമാണെന്നോ അതുകൊണ്ടത് പ്രമാദജടിലമാണെന്നോ പറയാൻ സാധ്യമല്ല.
അല്ല, ശാപം കിട്ടിയിരുന്നല്ലോ, അതുകൊണ്ട്.
ശാപം കിട്ടിയതിന് കാരണം വേറെയാണ്.
അതെ,
അതുകൊണ്ട് ഈ കാമ അധർമ്മമാകുന്നില്ല.
അല്ല മാദ്രിയെ, അതെ, മാദ്രിയെ പ്രാപിക്കാൻ പാടില്ല.
ശാപത്തെ വിഗണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ അദ്ദേഹം വീണു.
ശാപത്തെ വിഗണിച്ചു അത്രേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് അധർമ്മമില്ല.
ഇല്ല, അധർമ്മമില്ല.
പിന്നെ ശാപത്തെ സംബന്ധിച്ച് ശാപവും അത്ര ധാർമ്മികമായൊരു ശാപമല്ല.
മൃഗങ്ങളെ എയ്ത് കൊല്ലാറുണ്ട്, മൃഗങ്ങളെ വല വെച്ച് പിടിക്കാറുണ്ട്, മൃഗങ്ങളെ കുഴി കുഴിച്ചിട്ട് പിടിക്കാറുണ്ട് മനുഷ്യൻ.
ഉണ്ട്.
അത് അപ്പോൾ കൊണ്ടുവന്ന് വളർത്താനും അങ്ങനെ പിടിക്കും, മാംസം പാകം ചെയ്ത് ഭക്ഷിക്കുന്നതിന് വേണ്ടി അങ്ങനെ പിടിക്കും, മാനിനെ കുഴി കുഴിച്ചിട്ട് പിടിക്കും.
പക്ഷേ കാമമോഹിതങ്ങളായ മൃഗങ്ങളായിരുന്നല്ലോ ആ മാനേ.
അതാണ് അതിനകത്തൊരു അധർമ്മം എന്ന് പറയാനുള്ളത്.
ആ
അത് മനുഷ്യന് സാധാരണ രീതിയിൽ പരിഗണിക്കില്ല. ഇത് വെറുതെ മൃഗങ്ങളല്ലാത്തതുകൊണ്ടാണ് ശപിച്ചത്.
അതെ,
അപ്പോൾ മഹർഷി കാണിച്ച ഒരു വേണ്ടാതനം എന്നേ അതിനെ പറയാനൊക്കുള്ളൂ. മഹർഷി കാണിച്ച ഒരു വേണ്ടാതനം, ഇത് മഹർഷിയാണെന്ന് അദ്ദേഹം എങ്ങനെ അറിയും?
അറിയുന്നില്ല.
പെൺമാനിൻ്റെയും ആൺമാനിൻ്റെയും രൂപത്തിൽ മഹർഷിയും മഹർഷി പത്നിയും കൂടി നിൽക്കുകയാണ് എന്ന് വിചാരിക്കാൻ ഒരു ന്യായവുമില്ല.
രൂപത്തിലവർ രമിക്കുകയായിരുന്നു.
അങ്ങനെ ഇരിക്കുകയാണ് അമ്പയച്ചത്. അതുകൊണ്ട് നിനക്ക് കാമസുഖം അനുഭവിക്കാൻ പറ്റാതെ പോട്ടെ എന്ന് അദ്ദേഹം ശപിക്കുകയും ചെയ്തു. അവിടെ ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുന്നില്ല, അറിയാതെ ചെയ്ത തെറ്റാണ്. ഇത് തെറ്ററിയാതെ ചെയ്തതുകൊണ്ട് ശിക്ഷയില്ലാതെ വരില്ല, അതിന് ശിക്ഷ കിട്ടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അടിസ്ഥാനപരമായി അധാർമികമായ ഒരു പ്രവൃത്തി ചെയ്യുന്നില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് ആ നായാട്ട് ഒഴിവാക്കാവുന്നതായിരുന്നു എന്നേ പറയാറുള്ളൂ. ഇത് സാധാരണ എല്ലാ രാജാക്കന്മാരും ചെയ്യുന്നതാണ്. അതൊരു തെറ്റ് ചെയ്യുന്നു എന്നുള്ള ബോധത്തോടു കൂടിയല്ല അവർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു ഉറുമ്പിൻ്റെ മേത്ത് ചവിട്ടിയിട്ടുണ്ടാകും. ഉറുമ്പ് അവിടെ ഉണ്ടെന്ന് നമ്മളറിയുന്നില്ല.
അറിയുന്നില്ല.
പല പുല്ലിൻ്റെ മുതുകത്ത് ചവിട്ടിയിട്ടുണ്ടാകും. പുല്ലിന് ഇഷ്ടമായിരിക്കുമോ മനുഷ്യ നീ വന്ന് എന്നെ ഒന്ന് ചവിട്ട് എന്ന് പുല്ലിന് തോന്നുമോ? ഇല്ല. പറിച്ചു കളയുന്നുണ്ടാകും പുല്ല്. പുല്ല് പറിച്ചു കളയാൻ നമുക്ക് എന്ത് അധികാരമാണുള്ളത്? അപ്പം അതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതല്ലാത്തതുകൊണ്ട് അതെല്ലാം ഈ വേദാന്തപരമായി വകതിരിച്ച് നിർത്തിയിരിക്കുന്ന അധർമ്മങ്ങളുടെ കോടിയിൽപ്പെടുകയില്ല. അറിയുന്നില്ലത്, പ്രത്യക്ഷവുമല്ല, വളരെ പരോക്ഷമാണ്. ഉറുമ്പിൻ്റെ മുതുകത്ത് ചവിട്ടുന്നത്, കൊതുകിനെ അടിച്ചു കൊല്ലുന്നത്. കൊതുകിനെ അടിച്ചു കൊല്ലുന്നത് ഇത് പിന്നെ കോർപ്പറേഷൻ ചെയർമാൻ അടിച്ചു കൊന്നാൽ മാത്രമേ അത് അധർമ്മമാകുള്ളൂ. കാരണം അത് വളർത്തലാണല്ലോ ആ സ്ഥാപനം നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം, കൊതുക് വളർത്തലാണ്. അപ്പോൾ കോർപ്പറേഷൻ്റെ ചെയർമാൻമാർ എന്താണ് ചെയർപേഴ്സൺ, ആ ചെയർപേഴ്സൺമാരും ചെയർ വുമൺമാരും ഒന്നും അത് ചെയ്യാൻ പാടില്ല. അതിൻ്റെ സെക്രട്ടറി ഉണ്ടെങ്കിൽ അയാളും അത് ചെയ്യാൻ പാടില്ല. അല്ലാത്തവർക്കൊക്കെ അത് ചെയ്യാം. അപ്പോൾ കൊതുകിനെ അടിച്ചു കൊന്നത് അധർമ്മമാണെന്ന് ആരെങ്കിലും പറയുമോ? ആരും പറയില്ല. ശ്രീമാൻ മൂട്ടയവർകൾ അദ്ദേഹത്തെ ഉപദ്രവിച്ചാൽ അത് ഒരു അധർമ്മം ചെയ്തതായി കണക്കാക്കില്ല. കാരണം ക്ഷുദ്രജന്തുക്കളാണ്, ക്ഷുദ്രകീടങ്ങളാണ് എന്ന് വച്ച് ഈശ്വരനാണ് സൃഷ്ടിച്ചത് എന്ന് നാം സങ്കല്പിച്ചു പോയിരിക്കുന്ന സ്ഥിതിക്കും ഈശ്വരനെ സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു പണിയുണ്ട് എന്ന് ആലോചിച്ച് പോയിരിക്കുന്ന സ്ഥിതിക്കും ഈ മൂട്ടയെ കൊല്ലാൻ നമുക്ക് എന്താണ് അവകാശം? മൂട്ടയോട് നീ മനുഷ്യൻ്റെ ചോര കുടിച്ച് ജീവിച്ചോടാ കൂവേ എന്ന് ദൈവം പറഞ്ഞിരിക്കുകയാണേ.
അതെ,
ദൈവമാണ് ഇവരെയൊക്കെ സൃഷ്ടിച്ചതെങ്കിൽ അതനുസരിച്ച് അവൻ നമ്മുടെ ചോര കുടിക്കുന്നു.
അവന് വേറെ ആഹാരം പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, അവൻ വർഷങ്ങളോളം ഈ ആഹാരമൊന്നുമില്ലാതെ പ്രായോപവേശമായിട്ട് ജീവിക്കുകയും ചെയ്തോളും.
6 മാസം വരെ മുട്ടയ്ക്ക് ആഹാരം കഴിക്കാതെ ജീവിക്കാം.
ഇരിക്കും.
അപ്പോൾ ഈ 6 മാസത്തിലൊരിക്കൽ ഒരു തന്നെ കിട്ടിയാൽ അതൊരുത്തനെ കിട്ടും എന്നുള്ളത് ഉള്ളത് ഉറപ്പാണ്. അപ്പോൾ അവനെ കൊല്ലുന്നതിൽ അധർമ്മമുണ്ടെന്ന് ആരെങ്കിലും പറയുമോ? അതുപോലെയേ ഉള്ളൂ ഈ മൃഗയാ വിനോദം എന്നത് വിനോദത്തിൻ്റെ പട്ടികയിൽ പെടുത്തി വെച്ചിട്ടുണ്ട്.
ഒരു ഭാഗമാണ് മൃഗയാ വിനോദം.
പിന്നെ മറ്റൊന്നും, മൃഗങ്ങൾ കൂടുതൽ നാട്ടിലേക്ക് കയറി ജനങ്ങളെ ഉപദ്രവിക്കാതിരിക്കുന്നതിനും അത് സഹായകമാണ്.
അവരുടെ ജനസംഖ്യ നിയന്ത്രിക്കാനായിട്ടേ ആണ് ഈ ചെയ്യുന്നതെന്നാണ് പറയുന്നത് രാജാക്കന്മാരെ. ഇതിങ്ങനെ പെരുത്ത് കഴിയുമ്പോഴത്തേക്കും അങ്ങനെ മൃഗ വിനോദത്തിനിറങ്ങുകയാണ്.
അല്ല, ഇടയ്ക്ക് പുലികളുടെ നാട്ടിലേക്ക് വരുമല്ലോ. നാട്ടിൽ വന്ന് കോഴിയെ പിടിച്ച് തിന്നുക, മനുഷ്യരെ കടിക്കുക, ഇത് കിണറ്റിലിറങ്ങി ഒളിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പത്രവാർത്ത.
ആ അതെ.
അടുത്ത ദിവസം കോഴിക്കോട്ട് പുലി ഇറങ്ങിന്നോ അല്ലേ, പുലിയോ കടുവയോ? ആ,
അപ്പം രാജധർമ്മമാണ് ഈ അതിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത്.
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു അന്ധമായ കാമമായിരുന്നു അതെന്ന് പറയാനൊക്കില്ല. അയാൾക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊന്ന് തോന്നുകയാണതേ. പാണ്ഡവരെ ഭാര്യമാരെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് വീട്ടിൽ വെച്ചിരിക്കുന്നു രണ്ടുപേരെ, കുന്തിയുമുണ്ട് മാദ്രിയുമുണ്ട്. അങ്ങനെ ഇരിക്കുന്നു, മക്കളും ഉണ്ടായിട്ടില്ല, കാട്ടിലാണ് താനും. അപ്പോൾ ജന്തുസഹജമായ ഒരു വാസനയ്ക്ക് അദ്ദേഹം വിധേയനായതിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനില്ല. അപ്പോൾ അതങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റാതിരിക്കാൻ അതിനാണ് സാധ്യത.
ഒരുപക്ഷേ മഹർഷിയുടെ ശാപം സത്യമാകണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനൊന്നും തോന്നിയെങ്കിലല്ലേ പറ്റുള്ളൂ.
തോന്നുകയും
അതൊക്കെ
വേണം. പിന്നെ കഥയിൽ പാണ്ഡു മരിക്കുന്നതിന് വലിയ സ്ഥാനമുണ്ട്.
ഇല്ല.
കഥയുടെ പുരോഗതിക്ക് പാണ്ഡുവിൻ്റെ മരണവും അത്യന്താപേക്ഷിതമാണ്.
അതെ,
എങ്കിലേ തൽക്കാലത്തെ ചുമതല ധൃതരാഷ്ട്രത്തിൽ ഉറയ്ക്കൂ.
മഹർഷി വരികയുള്ളൂ. ആ, അതാണ് അതിൻ്റെ.
അപ്പോൾ എന്തിനാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്? ധർമാധർമ്മ വിവേചനത്തോടുകൂടി ധർമ്മപ്രവചനത്തിനുള്ള സന്ദർഭമുണ്ടാക്കാനാണ് കഥയുടെ രചന. അപ്പോൾ കഥയുടെ ഓരോ സന്ധിയിലും വ്യാസൻ ഇത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. സാധാരണ ഇതിൽ ഇത്രയും വലിയൊരു കഥ എഴുതുമ്പോൾ ആദ്യം എഴുതുന്നത് എന്താണെന്ന് മറന്നുപോകും.
ഓ,
മഹാഭാരതം പോലെ അതിവിസ്തൃതമായ വിപുലമായ ഒരു കഥാപ്രപഞ്ചം ചമച്ചെടുക്കുമ്പോൾ ആദ്യം അവതരിപ്പിച്ച കഥാപാത്രങ്ങളെയും ആദ്യം എഴുതിയ സംഭവങ്ങളും മറന്നുപോകും. വ്യാസനെ സംബന്ധിച്ചിടത്തോളം മറവി എന്ന് പറയുന്ന ഒന്നില്ല. കാരണം ഇത് 2.5 വർഷം, ഏതാണ്ട് 3 വർഷം കൊണ്ട് ഇത് മുഴുവനും വളരെ അനായാസമായിട്ട് മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തർജ്ജമ ചെയ്ത് തീർത്തു.
ഇതിൻ്റെ
വ്യാസനുമായിട്ട് എന്ത് സാമ്യമാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനുള്ളത്? ഒരു സാമ്യമില്ല. ഇത് തർജ്ജമ ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുതിയ ഒരു കവിതയുണ്ട്, അതിൻ്റെ പേരെന്താണെന്നറിയാം? തുപ്പൽ കോളാമ്പി. മഹാഭാരതം തർജ്ജമ ചെയ്തതിന് ശേഷം ഒരു തമ്പുരാൻ ആ മഹാഭാരതം എന്ന് പറയുന്ന മഹാപ്രപഞ്ചത്തിൻ്റെ ലോകസൃഷ്ടാവായ ലോകഗുരുവായ ലോകാചാര്യൻ്റെ സ്ഥാനത്തേക്ക് ഉയരാൻ സാധ്യതയുള്ള ഒരു മഹാകവി മഹാശാസ്ത്രജ്ഞൻ എഴുതിയ ലോകത്തെ മുഴുവനും വിഴുങ്ങാൻ പോകുന്ന വിസ്തൃതിയുള്ള ആ മഹാസാമ്രാജ്യം, മനുഷ്യ വികാരത്തിൻ്റെ മനുഷ്യൻ്റെ ചിത്തവൃത്തികളുടെ ആ മഹാസാമ്രാജ്യത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടു എന്ന് വിചാരിക്കേണ്ട തമ്പുരാൻ അതിൽ അത്ഭുതപ്പെട്ടിരിക്കുന്നതിന് പകരം, അത് ഇടയ്ക്കിടയ്ക്ക് നുണഞ്ഞ് നുണഞ്ഞ് ആസ്വദിക്കുന്നതിന് പകരം, തൻ്റെ ജീവിതം മഹാഭാരതത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ വൃത്തിയാക്കുന്നതിന് പകരം അദ്ദേഹം ഇപ്പുറത്തേക്ക് മാറിയുന്നുണ്ട്. തുപ്പൽ കോളാമ്പി.
കേരളവ്യാസൻ എന്നുള്ള ബിരുദം നേടിയതിന് ശേഷമാണത്.
അത് കേരളീയർക്ക് അങ്ങനെ പല അബദ്ധങ്ങളും പറ്റാറുണ്ട് എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. തമ്പുരാനോടുള്ള ബഹുമാനവും ഭക്തിയൊക്കെ വേറെ, അതൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നല്ല ഭക്തിയാണ് എനിക്ക് അദ്ദേഹത്തോട്, നല്ല ബഹുമാനമുണ്ട്.
തുപ്പൽ കൊളാമ്പി ആരുടെ തലയ്ക്ക് ഒഴിക്കുക.
തുപ്പൽ കോളാമ്പി എന്ന് പറഞ്ഞ് ശ്ലോകം എഴുതേണ്ട വല്ല കാര്യമുണ്ട്?
അതെ അതെ
മഹാഭാരതം ഓർത്ത് സ്തംഭിച്ചിരുന്നു പോകും, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല മഹാഭാരതമൊക്കെ ശരിക്കും വായിച്ചാൽ. ഈ മഹാഭാരതത്തിൽ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു മഹാഹാസ്യം ഒളിഞ്ഞു കിടക്കുന്നു. മനുഷ്യ ജീവിതത്തിന് നേരെ അർദ്ധ നിമീലിത അക്ഷനായി നിന്നുകൊണ്ട് വ്യാസൻ ചിരിക്കുന്ന ഒരു നീണ്ട ചിരി.
അതെ അതെ.
മനുഷ്യജീവിതത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് വ്യാസൻ വലിച്ചു കെട്ടിയിരിക്കുന്ന, തൻ്റെ ഭാവനയിൽ നിന്ന് വ്യാസൻ വലിച്ചു കെട്ടിയിരിക്കുന്ന ഒരു സൗവർണ മന്ദ സ്മിതത്തിൻ്റെ നിത്യമായ ഹാസ്യത്തിൻ്റെ ആവിഷ്കാരം അതിനകത്തുണ്ട്.
ഈ ഇതിഹാസം എന്നുള്ള പറയുന്നത്, ഇതിഹാസം, ഇത് ചിരിക്കാനുള്ള
അതെ, അപ്പോൾ അത് ആലോചിച്ച് നാം സ്തംഭിച്ചിരുന്നു. അല്ലെങ്കിൽ എഴുതുന്ന കൃതി, പിന്നീട് എഴുതുന്ന കൃതിയിൽ ഇതിൻ്റെ സംസ്കാരം വരും. ഈ മഹാഭാരത വിവർത്തനത്തിൻ്റെയോ മഹാഭാരതം ആസ്വദിച്ചതിൻ്റെയോ മഹാഭാരതം മനസ്സിലാക്കിയതിൻ്റെയോ സംസ്കാരം ഉൾക്കൊള്ളുന്ന കൃതികളായിരിക്കും പിന്നീടുണ്ടാകുന്നത്. അതൊന്നില്ല. അതിന് പകരം വാക്കിൻ്റെ തുടക്കം തന്നെ ഉച്ചരിക്കാൻ കൊള്ളാത്തതാണ്, തുപ്പൽ കോളാമ്പി എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടില്ലെന്നാണ് അർത്ഥം, അങ്ങനെ എനിക്ക് തോന്നുന്നു.
അദ്ദേഹത്തിനെല്ലാം ഒരു വിനോദമായിരുന്നു. കവനം എന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു വിനോദമായിരുന്നു.
പക്ഷെ ആ വിനോദം പോകും ഇത് വായിക്കുമ്പോൾ. പോകേണ്ടതായിരുന്നു, പോയില്ല.
പോയില്ല.
അതാണ് കുഴപ്പം. അങ്ങനെ തമ്പുരാന് അനായാസമായിട്ട് വിവർത്തനം ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ വ്യാസൻ്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പോൾ ആളുകൾ വെറുതെ സങ്കല്പിക്കുകയാണ് ഇതൊക്കെ ഇതിനകത്ത് പല ആളുകൾ കൂടി എഴുതി പൂർത്തിയാക്കിയതും വികസിപ്പിച്ചതുമാണ് എന്ന്. മഹാഭാരതത്തിൻ്റെ ശ്ലോകസംഖ്യ തന്നെ വ്യാസൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതും പറയും പിന്നീട് എഴുതി ചേർത്തതാണ്. 10,000 ശ്ലോകങ്ങളായിട്ടും മഹാഭാരതം എഴുതിയിട്ടുണ്ട്. 15,000 ശ്ലോകങ്ങളായിട്ടും മഹാഭാരതം എഴുതിയിട്ടുണ്ട്. 1,00,000 ശ്ലോകങ്ങളായിട്ടും മഹാഭാരതം എഴുതിയിട്ടുണ്ട്. 5,00,000 ശ്ലോകങ്ങളായിട്ട് മഹാഭാരതം എഴുതിയിട്ടുണ്ട്. ഓരോ ജനവർഗത്തിനും ഓരോരോ ദേവന്മാർക്ക് കൂടുതൽ ശ്ലോകങ്ങളാണ്. ഗന്ധർവന്മാർക്ക് ഗന്ധർവന്മാരുടേതായ മഹാഭാരതമുണ്ട്. ഇങ്ങനെ പല തരത്തിൽ വിശദീകരിച്ചും ചുരുക്കിയും ഒക്കെ മഹാഭാരതം എഴുതിയിരിക്കുന്നു. വ്യാസഭാരതത്തെ ചുരുക്കി എഴുതിയതുമുണ്ട്.
അത് കണ്ടേച്ചാൽ അതായിരുന്നു ആദ്യത്തെ മഹാഭാരതം. അങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ ആദ്യം 8000 വരികളേ ഉണ്ടായിരുന്നു. ഇത് പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും കഥ മാത്രമാണ് മഹാഭാരതം എന്ന് പറഞ്ഞാൽ ഈ ഇതിഹാസത്തിൻ്റെ നിർവചനമുണ്ട്. ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ എന്ന് പറയുന്ന നിർവചനം എവിടെ കൊണ്ടുപോയി കളയും? ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ ഉപദേശമാണ്. അപ്പോൾ ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ ഉപദേശം, സചിത്രമായ ഉപദേശം സാധൂകരിക്കപ്പെടണമെങ്കിൽ ഈ കഥകളിൽ ഇത്തരം കാര്യങ്ങളെല്ലാം, ഈ ഉപാഖ്യാനങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞാൽ മാത്രമേ അത് സാധ്യമാകൂ. അങ്ങനെയാണ് നളോപാഖ്യാനത്തിൻ്റെ പ്രസക്തി വരുന്നത്. ശ്രീശുകൻ്റെ പേരിൽ വേറെ ഏതെങ്കിലും ശ്രീശുക വ്യാസ സമനായ മറ്റേതോ ഋഷി എഴുതിയതായിരിക്കണം ശ്രീ മഹാഭാഗവതം എന്ന് വിചാരിക്കാനാണ് കൂടുതൽ ന്യായങ്ങൾ കാണുന്നത്. അത് ഉറപ്പിച്ച് പറയുകയല്ല, അത് വളരെ ഗവേഷണം ചെയ്താൽ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഇതിനൊന്നും ചരിത്രപരമായ തെളിവുകൾ ലഭ്യമല്ല.
ഇല്ല. പക്ഷെ വളരെ ശ്രേഷ്ഠമായ ഒരു കൃതിയല്ലേ ഇത് ഭാഗവതം എന്ന് പറയുന്നതേ.
വളരെ ശ്രേഷ്ഠമായ കൃതിയാണ്.
അത് വ്യാസൻ തന്നെ എഴുതി സങ്കല്പിച്ചാൽ എന്താ?
വ്യാസൻ എഴുതിയെന്നാണ് പൊതുവേ ഉള്ള സങ്കല്പം.
അതെ,
ഈ വ്യാസൻ എഴുതിയെന്ന് ഇപ്പോൾ 18 പുരാണങ്ങളും വ്യാസൻ എഴുതിയെന്ന് സങ്കല്പിക്കുന്നുണ്ട്. എന്താണ് ആ സങ്കല്പത്തിൻ്റെ അർത്ഥം? ഈ 18 പുരാണങ്ങളിലേക്ക് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന കഥയുടെ ബീജം അല്ലെങ്കിൽ കഥയുടെ സ്കെലിറ്റൻ, കഥയുടെ അസ്ഥിപഞ്ജരം എല്ലിനും കൂടെ മഹാഭാരതത്തിലുണ്ട്. അതുകൊണ്ടാണ് വ്യാസൻ എഴുതിയാണെന്ന് പറയുന്നത്. വ്യാസൻ എഴുതിയതെടുത്ത് വികസിപ്പിക്കുകയും മറ്റ് പുരാണകർത്താക്കൾ ചെയ്തിട്ടുള്ളത് ആ അർത്ഥത്തിലാണ്. അല്ലാതെ 18 പുരാണവും വ്യാസൻ തന്നെ ഇരുന്ന് എഴുതി ഗണപതിയെ കൊണ്ട് എഴുതിച്ചു എന്നല്ല അർത്ഥം. വ്യാസൻ സ്പർശിച്ചതാണ് ഈ കഥകളിലെല്ലാം. വ്യാസൻ്റെ ഭാവന കൊണ്ട് എച്ചിലായതാണ്. അതാണ് വ്യാസോച്ഛിഷ്ടം എന്ന് പറയാനുള്ള കാരണം.
വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന് പറയാൻ കാര്യം.
അങ്ങനെ ഒരു ചൊല്ല് വരാനുള്ള കാരണം അതാണ്. ആ ചൊല്ല് വളരെ സത്യസന്ധമായ ഒരു ചൊല്ലാണെന്ന് വിചാരിച്ചിട്ടല്ല ഞാനത് പറയുന്നത്. പല അബദ്ധ ചൊല്ലുകളും നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇതങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്ന് വന്ന കഥകളെടുത്ത് മറ്റുള്ളവർ വികസിപ്പിച്ചാണ് പുരാണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പൂർണ്ണ സൃഷ്ടാവാണ്, പൂർണ്ണ ഭാവനനാണ്, പൂർണ്ണ പ്രതിഭനാണ്, സമഗ്ര വീക്ഷണമുള്ള ആളാണ്, സമഗ്ര വീക്ഷണനാണ്. അങ്ങനെ ഒരാളുണ്ടായി. ഉണ്ടാകാൻ പ്രയാസമാണ്, പക്ഷെ ഉണ്ടായി. ഇനി ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൂടാ, ഉണ്ടാകില്ലെന്ന് തീർത്ത് പറയാനും ഒക്കില്ല. അങ്ങനെ ഒരാൾ ഇനിയും ജനിക്കാം. ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു പിന്നെ പരിഹരിക്കാൻ വയ്യാത്ത അപരിഹാര്യമായ മഹാപ്രതിസന്ധിയിൽ പ്രപഞ്ചശക്തി ആ പ്രതിസന്ധിയുടെ നടുക്ക് മനുഷ്യരൂപം കൊണ്ട് അവതരിക്കുകയില്ലെന്ന് ആരറിഞ്ഞു? ചരിത്രത്തിൻ്റെ ആവശ്യം വേണം, ചരിത്രത്തിൻ്റെ ദുശ്ശമമായ ആവശ്യം വേണം. മഹാത്മാക്കളെ ആവശ്യപ്പെടുന്ന ഒരു ചരിത്രഘട്ടമല്ല നമ്മുടേത്. കാരണം വലിയൊരു ചരിത്ര ഘട്ടം കഴിഞ്ഞിങ്ങോട്ട് നാം കടന്നു വരുന്നതേയുള്ളൂ.